മദീനയിൽ സെവൻ മോസി എന്ന പേരിൽ അറിയപ്പെടുന്നതായ സ്ഥലത്ത് സലക്കുന്നിന്റെ താഴ്വരയിൽ വെച്ചിട്ട് കേമ്പടിക്കപ്പെട്ടതായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പട്ടാളം കിടങ്ങ് കുഴിച്ച് പോരാട്ടം നടത്തിയതായ സംഭവം അറിയാത്തവർ നിങ്ങളുടെ കൂടെ ഉണ്ടാവുകയില്ല. ആ സംഭവം നടന്ന ശേഷം ആ യുദ്ധത്തിൽ മുസ്ലിങ്ങളെ പരാജയപ്പെടുത്തണമെന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് മദീനയിൽ റസൂലുമായിട്ട് യുദ്ധമില്ലാ കരാറിൽ ഒപ്പിട്ടതായ ജൂതന്മാരായ ബനൂ ഖുറൈളക്കാര് യുദ്ധം കഴിഞ്ഞ ശേഷം അവരുടെ നാടാകുന്ന ഖുറൈളയിൽ പോയി കേമ്പടിച്ചു. ഖുറൈള എല്ലാവർക്കും അറിയില്ലേ? ഹിസാം റോട്ടിൽ കൂടി നിങ്ങൾ ചെല്ലുമ്പോൾ ഇടത് ഭാഗത്തുള്ള ആ കരിഞ്ഞ പർവ്വതങ്ങളൊക്കെയുള്ള ഭാഗമുണ്ടല്ലോ, ആ ഭാഗത്തിന്റെ പേരാണ് ഇന്നും ഖുറൈള. ഇന്നും ബലദിയ ആ സ്ഥലത്തിന് എന്താ പറയുക? ഖുറൈള എന്നാ പറയുക. മനസ്സിലായില്ലേ? ഖുറൈള ആകുന്ന അവരുടെ നാട്ടിലേക്ക് പോയി. ആ റസൂൽ യുദ്ധം ചെയ്തു, മദീനയിലേക്ക് മടങ്ങി വന്നു. വിജയം വിജയം കൈവരിച്ചുകൊണ്ടാണ് മടങ്ങി വന്നത്. മടങ്ങി വന്ന് മദീനയെ മദീനയിലേക്ക് എത്തിയപ്പോൾ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങുന്നു. ഞങ്ങൾ ആയുധം വെച്ചിട്ടില്ല, മലക്കുകൾ ഇതാ വിശ്രമിച്ചിട്ടില്ല, അതുകൊണ്ട് നിങ്ങൾ വിശ്രമിക്കാൻ പാടുള്ളതല്ല. ഈ വിശുദ്ധ മദീനയെ തകർത്താൻ, ഈ ഇസ്ലാമിനെ ഇസ്ലാമിനെ ഉന്മൂലനം ചെയ്യണമെന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് നിങ്ങളുമായി യുദ്ധമില്ലാ കരാറിൽ ഒപ്പിട്ടതായ ജൂതന്മാരുണ്ടല്ലോ, ആ ജൂതന്മാരോട് പകരം ചോദിക്കൽ നിർബന്ധമാണ്. അവർ വിടാൻ പറ്റൂല. അവർ രാജ്യദ്രോഹികളാണ്, അവർ മഹാപരാക്രമികളാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, വിശ്രമിക്കരുത് റസൂലെ, ഇവിടുന്ന് ഇപ്പം തന്നെ പുറപ്പെടണമെന്ന് മലക്ക് പറഞ്ഞു. അപ്പോൾ മഹാനായ റസൂല് പ്രഖ്യാപനം വന്നു, എന്ത്? ആരും തന്നെ അസർ നമസ്കാരം ബനൂ ഖുറൈളയിൽ വെച്ചിട്ടല്ലാതെ നമസ്കരിക്കരുത്, പുറപ്പെട്ടോളീൻ. ഇത് ളുഹ്ർ കഴിഞ്ഞ് അസർ ബാങ്കിന് അല്പം മുമ്പാ പറയുന്നത്. ളുഹ്ർ നിസ്കാരം കഴിഞ്ഞു, അസർ നിസ്കരിച്ചിട്ടില്ല. ഓർഡർ എന്താണ്? ആരും ബനൂ ഖുറൈള വെച്ചിട്ടല്ലാതെ എന്ത് ചെയ്യരുത്. നമ്മളെ കിട്ടുമോ? നമ്മൾ നമ്മളോട് നമ്മളോട് ചോദിക്കുക. ഇവിടെ രണ്ട് മാസം പട്ടിണി കിടന്ന് മുഴുപ്പട്ടിണിയിലും അരപ്പട്ടിണിയിലും കഴിഞ്ഞുകൂടി കിടങ്ങ് കുഴിച്ച് കല്ലുകൾ പള്ളിയിൽ വെച്ചിട്ട് പ്രയാസപ്പെട്ട് സ്വന്തം ഭാര്യമാരുമായിട്ടൊന്ന് കണ്ടേക്കാം, കുട്ടികളെ ചുംബിച്ചേക്കാം എന്ന് വിചാരിക്കുന്നൊരു രംഗമാണത്. ആ രംഗത്തിലാണ് മലക്ക് ജിബ്രീൽ വന്നിട്ട് പറയുന്നത്, വിശ്രമിക്കാനായിട്ടില്ല, അശാന്ത പരിശ്രമം, റസൂലിന്റെ ഓർഡർ വരുന്നു, പുറപ്പെട്ടോളീൻ. യുദ്ധത്തോട് യുദ്ധം, അശാന്ത പരിശ്രമം. ആ റസൂലിന്റെ തീരുമാനം കിട്ടിയപ്പോൾ സഹാബാക്കൾ താഴെ വെച്ചതായ വാളുമീതെ കയറ്റിവെച്ചു, ആ പടവസ്ത്രങ്ങൾ വീണ്ടും ധരിച്ചു. എന്നിട്ട് പുറപ്പെടുന്നു. എവിടേക്ക്? ബനൂ ഖുറൈളയിലേക്ക്. അല്പം മുമ്പോട്ടെത്തിയപ്പോൾ അസർ സമയമായി.
അസറിന് ബാങ്ക് വിളിക്കേണ്ട ടൈമായി. അപ്പോൾ സഹാബാക്കൾ ചർച്ച ചെയ്തു. ഗവേഷണം ചെയ്യാൻ അർഹപ്പെട്ടവരല്ലേ സഹാബാക്കൾ, ആർക്കും സംശയമില്ലല്ലോ. റസൂലുള്ളാഹിന്റെ മദ്രസയിൽ പഠിക്കുകയല്ലേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നിട്ട് ദൈനംദിനം സ്റ്റഡികൾ കിട്ടുകയല്ലേ, ഉൾക്കൊള്ളുകയല്ലേ. അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഗവേഷണത്തിന് അർഹപ്പെട്ടവരാണോ അല്ലേ എന്ന് ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. അവിടെ അവരവിടെ എത്തിയപ്പോൾ ഒരു വിഭാഗം പറഞ്ഞു, റസൂലുള്ള പറഞ്ഞത് നിസ്കരിക്കരുത് അസർ നമസ്കാരം ബനൂ ഖുറൈളയിലല്ലാതെ, അതുകൊണ്ട് ഞങ്ങൾ ബനൂ ഖുറൈളയിൽ നമസ്കരിക്കുള്ളൂ. അവർ മഗ്രിബായപ്പോഴാണ് ബനൂ ഖുറൈളയിലേക്ക് എത്തിയത്. എന്നിട്ട് ബനൂ ഖുറൈളയിലേക്ക് എത്തിയ ശേഷം മഗ്രിബ് ബാങ്ക് കൊടുത്ത ശേഷം അവർ ആദ്യം അസർ നിസ്കരിച്ചു, പിന്നെ മഗ്രിബ് നിസ്കരിച്ചു. ഒരു വിഭാഗം പറഞ്ഞു, അല്ല, റസൂൽ അങ്ങനെ പറയാൻ കാരണം നിങ്ങൾ പെട്ടെന്ന് പോകണമെന്ന തീരുമാനമാണ്, അതുകൊണ്ട് നിങ്ങൾ താമസിക്കാൻ പാടില്ല എന്നാണ് റസൂൽ ഉദ്ദേശിച്ചത്, എന്നല്ലാതെ നിങ്ങൾ നമസ്കാരം ബന്ധിപ്പിക്കണമെന്ന് റസൂൽ ഉദ്ദേശിച്ചിട്ടില്ല, അതുകൊണ്ട് ഞങ്ങളിപ്പം തന്നെ നമസ്കരിക്കുമെന്ന് തീരുമാനിച്ചു. ഒരു വിഭാഗം വഴിമധ്യ വെച്ചിട്ട് നമസ്കരിച്ചു. ഈ രണ്ട് വിഭാഗം ഭിന്നിക്കുകയും അല്ലെങ്കിൽ ചർച്ച ചർച്ച ചെയ്യുകയും എന്നിട്ട് രണ്ട് വിഭാഗം രണ്ട് സൈസിൽ നമസ്കരിക്കുകയും ചെയ്ത വാർത്തകൾ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ ഹദ്റത്തിലേക്ക് എത്തിയപ്പോൾ മൗനം ദീക്ഷിച്ചു. അഥവാ രണ്ടും ആയിക്കോട്ടെ എന്ന്, രണ്ടും ആയിക്കോട്ടെ എന്ന്, രണ്ടും ശരിയെന്ന്. പിന്നെ ഇങ്ങനെയുള്ള കാലഘട്ടം, ഗവേഷണത്തിലുള്ള കാലഘട്ടം, ഗവേഷണം ചെയ്യേണ്ടി വരുമ്പോൾ ആ കാലഘട്ടത്തിൽ നബിയില്ലല്ലോ പറയാൻ, അവിടെ വഹി ഇറങ്ങാനില്ലല്ലോ, അതുകൊണ്ട് ഇത് വിധിയായി മാറട്ടെ എന്ന് പറയും പോലെ. മനസ്സിലായില്ലേ? ഇത് ഖിയാമത്ത് നാൾ വരെ എന്റെ ഉമ്മത്തികൾക്ക് വിധിയായി മാറട്ടെ. എന്ത്? ഗവേഷണ വിധേയമായ വിഷയത്തിൽ ഗവേഷണം ചെയ്യുകയാണെങ്കിൽ, ഗവേഷണം ചെയ്യാൻ അർഹപ്പെട്ടവരാണ് ചെയ്യുന്നതെങ്കിൽ അത് ദീനിൽ വിധിയായി മാറുന്നതാണ്. അപ്പോൾ ഇല്ലാത്തത് ഉണ്ടാക്കലല്ല, അത് അള്ളാഹു റസൂലിന്റെ വാക്കിൽ നിന്നിട്ട് മനസ്സിലാക്കുന്ന കാര്യമാണ്, മനസ്സിലാക്കിയ കാര്യമാണ്.